ബസ് യാത്രക്കിടെ പരിചയപ്പെട്ട 15-കാരിയെ നഗ്നചിത്രങ്ങൾ കൈക്കലാക്കുകയും പലതവണ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയും ചെയ്ത 19കാരൻ അറസ്റ്റിൽ. pathanamthitta Musliyar കോളേജ് POയിൽ മയിലാടുംപാറ പള്ളിക്കുഴി ആശാരിപ്പറമ്പിൽ വീട്ടിൽ ദേവദത്തനെയാണ് മലയാലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയുടെ നഗ്നദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് പിതാവിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പരിശോധനയ്ക്കായി പ്രതിയുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു. ട്യൂഷൻ കഴിഞ്ഞ് ബസ്സിൽ വീട്ടിലേക്കുള്ള യാത്രക്കിടയിലാണ് പെൺകുട്ടി യുവാവിനെ പരിചയപ്പെടുന്നത്. പിന്നീട് സ്ഥിരമായി ഒരുമിച്ച് ഇവർ യാത്ര ചെയ്തു. കോൾ സെന്ററിൽ ജോലിയാണെന്നാണ് ഇയാൾ കുട്ടിയോട് പറഞ്ഞത്. കുട്ടി വീട്ടിലുപയോഗിക്കുന്ന മൊബൈലിൽ ഇൻസ്റ്റാഗ്രാം, സ്നാപ്ചാറ്റ് എന്നിവ ഇൻസ്റ്റാൾ ചെയ്താണ് ചാറ്റിംഗ് തുടങ്ങിയത്. ഒക്ടോബറിൽ ചെന്നൈക്ക് പോവുകയാണെന്ന് വ്യക്തമാക്കി ഇയാൾ കുട്ടിക്ക് അയച്ച സന്ദേശം അമ്മ കണ്ടു. ഈ വിവരം അച്ഛനെ അറിയിച്ചതോടെ യുവാവിനെ വിളിച്ച് താക്കീത് ചെയ്തു. അതോടെ യുവാവ് പെൺകുട്ടിയെ വിളിക്കുന്നത് നിർത്തിയെന്നാണ് വീട്ടുകാർ കരുതിയത്. എന്നാൽ 3 മാസത്തേക്ക് ഫോൺ ചെയ്യാതിരുന്ന യുവാവ് അതിനുശേഷം വീണ്ടും വീഡിയോ കോൾ തുടങ്ങി. നാട്ടിലെത്തിയ ശേഷം ജൂൺ 27-ന് ഉച്ചയ്ക്ക് വീട്ടിൽ വിളിച്ചു വരുത്തി ലൈംഗികമായി ഉപയോഗിച്ചു. അതിനുശേഷം സ്കൂട്ടറിലാണ് കുട്ടിയെ വീട്ടിൽ കൊണ്ടാക്കിയത്. ഈ സംഭവത്തിന് ശേഷം നിരന്തരം പെൺകുട്ടിയോട് നഗ്നചിത്രം ആവശ്യപ്പെടുകയും അത് കൈക്കലാക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ വീട്ടിൽ ജൂലൈ 11-ന് ഒളിച്ചു കയറിയ യുവാവ് കിടപ്പുമുറിയിൽ വച്ച് പലവട്ടം പീഡിപ്പിച്ചു. പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയതോടെ ക്ലാസ് ടീച്ചറും തുടർന്ന് പ്രിൻസിപ്പളും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ജൂലൈ 21-ന് മാതാപിതാക്കളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. പിതാവ് യുവാവിനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയപ്പോൾ നിന്റെ മോളുടെ നഗ്നദൃശ്യം കയ്യിലുണ്ടെന്നും അത് പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. മലയാലപ്പുഴ പോലീസ് വീട്ടിലെത്തിയാണ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. പോലീസ് ഇൻസ്പെക്ടർ BS ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ വീടിന് സമീപത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്തത്. കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി തെളിവുകൾ ശേഖരിക്കുകയും pathanamthitta JFM 1 കോടതിയിൽ ഹാജരാക്കി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രതിയെയും വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി.